കുത്താമ്പുള്ളിയിലേക്ക് ഒരു യാത്ര പോയാലോ? ഈ ഓണക്കാലത്ത് മലയാളികളെ സുന്ദരന്മാരും സുന്ദരിമാരുമാക്കാനുള്ള കസവ് മുണ്ടിന്റെയും കസവ് സാരികളുടെയും നെയ്ത്തിന്റെ തിരക്കിലാണ് കുത്താമ്പുള്ളി ഗ്രാമം. 500-ലധികം വർഷങ്ങൾക്ക് മുൻപ് കൊച്ചി രാജകുടുംബമാണ് വിശിഷ്ട വസ്ത്രങ്ങൾ നെയ്യാൻ വേണ്ടിയിട്ട് ദേവാംഗ എന്ന് പറയുന്ന ഒരു സമുദായത്തെ ഇങ്ങ് കേരളത്തിലേക്ക് ഇന്നത്തെ കർണാടകയിൽ നിന്ന് കൊണ്ടുവരുന്നത്. ആ നെയ്ത്തുകാരാണ് ഇന്ന് കുത്താമ്പുള്ളിയിൽ നെയ്ത്തുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ കുത്താമ്പുള്ളിക്കാരുടെ ഓണവിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഓണത്തിന് മുൻപുള്ള തയ്യാറെടുപ്പുകളാണ് കാണാൻ പോകുന്നത്. കുത്താമ്പുള്ളിയുടെ ഉൾഗ്രാമങ്ങളിൽ ഈ ഓണക്കാലത്തിന് മുൻപ് എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടുവരാം. ഇതാണ് കുത്താമ്പുള്ളിയുടെ ഹൃദയഭാഗമായ ശ്രീ സൗഡേശ്വരി അമ്മൻ കോവിൽ. കുത്താമ്പുള്ളിക്കാരുടെ ദൈവമാണ് ഇവിടെ ഇരിക്കുന്ന ഈ അമ്മൻ. ഈ അമ്പലത്തിലെ പൂജാരിയായ ശ്രീ സോമിസുന്ദരൻ ചേട്ടനാണ് ഇന്ന് നമുക്ക് ഇവിടത്തെ കുറിച്ച്, കുത്താമ്പുള്ളിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് കുത്താമ്പുള്ളിയുടെ ഒരു ചരിത്രം? നമുക്ക് കുത്താമ്പുള്ളിയുടെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു തരാൻ സാധിക്കും?
കുത്താമ്പുള്ളിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ 400 വർഷങ്ങൾക്ക് മുമ്പ് ദേവാംഗ സമുദായം കർണാടകയിൽ നിന്നും ഇവിടെ കൊച്ചി രാജാവിന് വസ്ത്രം നെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതെന്നാണ് ചരിത്രം പറയുന്നത്. സാധാരണ 1600 കാലഘട്ടങ്ങളിൽ. അപ്പോൾ അതെ, അത്രയും മുമ്പാണ്.
അത്രയും മുൻപാണ്
അപ്പോൾ 1600 കാലഘട്ടത്തിൽ നമ്മുടെ ഒറ്റപ്പാലം ഭാഗത്ത് വള്ളുവനാടൻ ദേശത്തൊക്കെ മാമാങ്കം എന്ന് പറയുന്ന ഒരു സംഭവം നടന്നുകൊണ്ടിരുന്നായിരുന്നു. ആ മാമാങ്കത്തിലേക്ക് വസ്ത്രം നെയ്യാൻ വേണ്ടി വന്നവരാണെന്നും കൂടി ഒരു ചരിത്രം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പം അങ്ങനെ കുത്താമ്പുള്ളി ഗ്രാമത്തിൽ നമ്മൾ നെയ്ത്ത് ശാല നെയ്യണമെങ്കിൽ ഇത് നൂല് നനയ്ക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വെള്ളം ധാരാളം ആവശ്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് പുഴയുടെ ഭാഗത്തായിട്ട് നമുക്ക് കൊച്ചി രാജാവ് കൊടുത്തതെന്നാണ് പറയുന്നത് കുത്താമ്പുള്ളി ഗ്രാമത്തിൽ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. അങ്ങനെയാണ് ചരിത്രം പറയുന്നത്.
അങ്ങനെയാണ് അപ്പൊ ഇവിടെ
സാധാരണ ഇതിൻ്റെ സൗഡേശ്വരി അമ്മയുടെ ചരിത്രം പറയുമ്പോൾ കർണാടകയിൽ ചാമുണ്ടി ഹിൽസ് എന്ന് പറയുന്ന മൈസൂർ ഉള്ള അവിടെ നിന്നാണ് ഇവിടെ വന്നതെന്നാണ്. ആ ദേവിയാണ് ഇവിടെ സൗഡേശ്വരിയായിട്ട്.
സൗഡേശ്വരി അമ്മൻ്റെ ഒരു ചരിത്രം. അപ്പൊ ഇവിടുത്തെ പൂജാവിധികളും കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
പൂജാവിധികളെന്ന് വെച്ചാൽ സാധാരണ കേരളത്തിലെ താന്ത്രിക ശാസ്ത്രപ്രകാരമുള്ള പൂജാവിധികളല്ല ഇവിടെ ചെയ്യുന്നത്.
ഓ,
തമിഴ്നാട്ടിൽ ചെയ്യുന്ന പൂജാവിധികളാണ്.
നമുക്കറിയാം കുത്താമ്പുള്ളിയിലെ കസവ് സാരികൾ അല്ലെങ്കിൽ കസവ് മുണ്ടുകൾ എന്നൊക്കെ പറയുന്നത് മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പൊ ഇതൊരു വീടാണ് ഇവിടുത്തെ
ഇതൊരു വീടാണ്. വീട്ടിൽ, അതായത് വീടുകളിലാണ് ഇത് നെയ്ത്ത് നടക്കുന്നത്.
നടക്കുന്നത്. ഓ,
അപ്പോൾ ഇത് പണ്ട് കാലത്ത് ഇത് എല്ലാ വീടുകളിലും രണ്ടും മൂന്നും തറികളുണ്ടായിരുന്നു.
ആ ഓ
ഈ കുത്താമ്പുള്ളി ഗ്രാമത്തിൽ മാത്രം 1200ഓളം തറികൾ നെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
പിന്നെ പവർലൂമൊക്കെ കയറി വന്നതോടുകൂടി ഇതിന് കുറച്ച് ഡള്ളായി.
നന്നായി
അപ്പോൾ അതനുസരിച്ച് ഇപ്പോഴും കുറച്ച് പേരുണ്ട്, എന്നാലും വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ചെയ്തുന്നത്.
ആളെ ഉള്ളൂ എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ തലമുറ ഇതൊന്നും ചെയ്യുന്നില്ല. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പഴയ ഉള്ളവർ തന്നെയാണ് ഇപ്പൊ അത് ചെയ്തിട്ട് വരുന്നത് അല്ലേ?
ഇത് സെൽവേട്ടനാണ്, ഈ വീട്ടിലത്തെ മകനാണ്.
ആ അതെ.
അപ്പോൾ അദ്ദേഹം കസവ് സാരിയാണ്.
ഓ
നമ്മുടെ കുത്താമ്പുള്ളി സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം നെയ്തുകൊണ്ടിരിക്കുന്നത്.
നെയ്യുന്നത്. അപ്പൊ ഈ സെൽവൻ ചേട്ടന്റെ വീട് പോലെ ഒരുപാട് വീടുകളിൽ ഈ നെയ്ത്ത് നടക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
നെയ്ത്ത് ശാലകളുണ്ട്. ഞാൻ ഓരോ സ്ഥലങ്ങളിൽ വളരെയധികം കുറവാണ്. എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു മുമ്പ്, ഇപ്പോൾ വളരെ കുറവാണ്.
ആ കുറവാണ്. ഇവരൊക്കെ വർഷങ്ങളായി കുടുംബങ്ങളായി ഉള്ളവർ തന്നെയാണ് ഇവിടെ അല്ലേ?
കുടുംബങ്ങളായി നെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
പുതിയതായി ഇത് പഠിക്കാൻ വരുന്ന ആളുകളൊക്കെ വളരെ ആരുമില്ല എന്നുള്ളത്.
പുതിയ ആളുകളില്ല, വളരെ ആരുമില്ല എന്ന് പറയാം.
ആ അപ്പൊ ഇത് അത്തരത്തിലുള്ള മറ്റൊരു വീടാണ്.
ഇതതുപോലെ മറ്റൊരു വീടാണ്.
എല്ലാ വീട്ടിലും ഒരു ഈ തറി മാത്രം അത്രേ ഉണ്ടാവുള്ളൂ.
ഒരു തറി രണ്ട് തറി അത്രേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഓരോ വീടുകൾ തമ്മിലേ ഇവര് സാരി നെയ്യണം, ഇവര് മുണ്ട് നെയ്യണം, അങ്ങനെ ഒരു
ഉണ്ടാവും. അതെന്താ നമ്മുടെ സൊസൈറ്റിയിലൊക്കെ നെയ്യുന്ന ആളുകൾക്ക് എന്താ അവർ കൊടുക്കുന്ന വെച്ചാൽ സാരി വേണമെങ്കിൽ സാരി നെയ്യാം, മുണ്ട് നെയ്യുന്നവർക്ക് മുണ്ട് നെയ്യാം.
ഓ മുണ്ടാണ് നമ്മളെ താല്പര്യമാണ് എന്നുള്ളതാണ്.
താല്പര്യമാണ്. എല്ലാം മുണ്ട് നെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് നോക്കിയിട്ട് തന്നെ മുണ്ട് കൊടുക്കുക.
ഓ
സാരി നെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് സാരി കൊടുക്കും.
സാരി
ഇത് നടരാജേട്ടനെ ഏറ്റവും മുതിർന്ന ഒരു നെയ്ത്തുകാരനാണ്.
നെയ്ത്തുകാരനാണ് ഇവിടുത്തെ. ഓ
അപ്പോൾ അദ്ദേഹം നെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഓക്കെ. ഇപ്പൊ എത്ര കാലമായി നെയ്യാൻ തുടങ്ങിയിട്ട്?
20 വയസ്സ് തുടങ്ങിയതാണ്.
20 വയസ്സിൽ തുടങ്ങിയത്. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
78.
78. ഇപ്പൊ റെസ്റ്റ് എടുക്കണമെന്നൊന്നും തോന്നാറില്ലേ? ഇത് ഒരുപാട് കായികാധ്വാനമൊക്കെ വേണ്ടേ?
തോന്നൊക്കെ ഉണ്ട്, തോന്നൊക്കെ ഉണ്ട്, ജീവിക്കണ്ടേ.
എന്താ ഇതിനെ കുറിച്ചുള്ള ഒരു അനുഭൂതി എങ്ങനെയാണ്?
അതുപോലെ എനിക്ക് നെയ്താ കൂലി തരും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. എങ്ങനെയാ അച്ഛനിൽ നിന്ന് പഠിക്കുന്നതാണോ, പാരമ്പര്യമായി പഠിച്ചു വന്നതാണോ?
അല്ല, ഞങ്ങൾ പഠിച്ചതാണ്, സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചതാണ് ഇതൊക്കെ.
ആ സ്കൂളിൽ പഠിക്കുമ്പോ പഠിച്ചതാണ്. ഓ ആദ്യമായിട്ട് നെയ്തത് എന്തായിരിക്കും?
ഇതേ മുണ്ടാണ് നെയ്യും ഞാൻ.
പിന്നെ വേറെ എന്തൊക്കെ നെയ്യും മുണ്ടല്ലാതെ?
മുണ്ടല്ലാണ്ട് സാരി നെയ്യും, ഇതൊക്കെ നെയ്യും.
സാരി നെയ്യും. ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ഏതിലാ?
പ്രസന്റ് മുണ്ടേ ഉള്ളൂ.
മുണ്ടിലാണ്
ഇപ്പോൾ എപ്പോഴും ഡബിള് മുണ്ട് മാത്രമേ ഉള്ളൂ ഞാൻ തുടങ്ങിയിട്ട്. കുറേ കാലമായി ഇതന്നെ.
നെയ്യാൻ തുടങ്ങി. ആ
വേറെ സാരിയൊന്നും ഇപ്പം നെയ്യില്ല.
ശൃംഗാരവേലൻ സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തതെന്ന് കേട്ടു. ഈ വീട്ടില് ഇവിടെയാണ്.
അതുവഴി തന്നെ ഈ വീട്ടിൽ
എങ്ങനെയാണ് അവരിവിടെ എത്തിപ്പെട്ടതൊക്കെ എങ്ങനെയാ?
അവർ വന്ന് ഇതുമാതിരി ഷൂട്ടിങ്ങിന് പറഞ്ഞ് ചോദിച്ചു.
ആ
അപ്പോൾ ശരി, വന്ന് എടുത്തോളാൻ പറഞ്ഞു ഞങ്ങൾ.
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. 3 മിനിറ്റ്
ഉം. ഉം, ഉം.
ചെറിയ 5 മിനിറ്റ്.
8 വർഷമാവും. ആക്കാ.
ഇപ്പൊ ഇതൊരു മുണ്ട് നെയ്യാണെന്ന് പറഞ്ഞു. എന്താ ഇതിന് പ്രത്യേകത എന്തായിരിക്കും?
ഇതിലെന്താണെന്ന് വെച്ചാൽ ഇതാകെ ഇതിന് ഇതാണ് പാവെന്ന് പറയുന്നത് മൊത്തമായിട്ട്.
ആ ആ ആ
ഈ ഊടാണ് നമ്മുടെ ഈ ആ നാടാവിലൂടെ ഊടിലൂടെ വരുന്നത്.
ഇതല്ലേ? ആ
അപ്പോൾ ഊടും പാവും കൂടിയതാണ് മുണ്ട്.
മുണ്ട്. ആ
അപ്പോൾ ഇതിൽ ഈ പാവെന്ന് പറയുന്നത് ഈ ചെറിയ ചെറിയ ഇഴകളായിരിക്കും ഇതിലുണ്ടാവുക.
ഓ ഓ ഓ
ഇതിൽ 4400 4200 എണ്ണം ചേർന്നാലാണ് ഇത്രയും ഇഴകളുണ്ട്.
ഇത്രയും ഇഴകൾ ഇതിലുണ്ട്. ഉണ്ട്. ഓ ആ
ഇത്രയും വീതിയാവാം. 49 ഇഞ്ച് വീതി, 52 ഇഞ്ച് വീതി അങ്ങനെയാണ് വരുന്നത്.
വരുന്നത്. ഇതിപ്പോ ഡബിൾ മുണ്ടാണ് അല്ലേ?
ഇത് ഒരു ഡബിൾ മുണ്ട്.
ആ
സാരിയാണെങ്കിൽ 49 50 അതിനുള്ളിലായിരിക്കും.
50
50 കിട്ടും, ഇത് കിട്ടും.
അപ്പോൾ ഇത് കൃത്യമായിട്ട് നെയ്തെടുത്ത് വെച്ചാൽ 55 വീതി കിട്ടും.
50. ഓ വീതി കിട്ടും.
അപ്പോൾ ഈ 1 ഇഞ്ച് വീതി ഉണ്ടല്ലോ, 1 ഇഞ്ച് വീതിയിൽ
52 വെച്ചിരിക്കണത്.
ആ
100-ൻ്റെ കൗണ്ട് 100 100 എന്നൊക്കെ പറയാറില്ലേ നമ്മൾ,
52
ആ
100 100 കൗണ്ട് എന്നൊക്കെ. അതെങ്ങനെയാ വെച്ചാൽ 1 ഇഞ്ച് വീതി നമുക്ക് ഇത്രയും ഉണ്ടെങ്കിൽ ഇതിൽ 100 അഴി ഉണ്ടാവും.
ആ ആ ഓ
ഈ 100 അഴി ഉണ്ടെങ്കിലാണ് അത് 100-ൻ്റെ കൗണ്ട് എന്ന് പറയുക.
100-ന്റെ. ഓ അങ്ങനെയാണ്.
അതാണ് അത് അതിൻ്റെ കൗണ്ട് കണക്കാക്കുക ഈ സാധനത്തിലാണ്. ഈ ഇതാണ് ഇഞ്ച് കണക്കാക്കിയിട്ട് കൗണ്ട് കണക്കാക്കുക.
ഓ ഇത് അല്ലേ? ആ കണ്ട് കണക്കാക്കുന്നത്.
ഇതൊക്കെ ഒരു 82 90ഒക്കെ ഇത് വരിക കൈത്തറി.
ഇതിപ്പോ 3 കളറ് കസവ് വരുന്നുണ്ട് അല്ലേ? സിൽവറും 2 കളറാണ് കൊടുത്തിട്ട്.
അത് രണ്ട് കളർ.
ഓ ആ
അപ്പോൾ എല്ലാവരും പറയണ കേൾക്കാണല്ലോ, ഒരു 100 100-ൻ്റെയാണ് മുണ്ടെന്നൊക്കെ.
100 മുണ്ട്. അതെ. ആ അപ്പൊ അതാണ് ഈ 100 100.
അപ്പോൾ ഇതാ ഈ കൗണ്ടാണത്.
ഓക്കെ.
ഊടും പാവെന്ന് പറഞ്ഞാൽ ഇത് ഊടാണത്.
ഓ
ഈ ഊട് ഇതുപോലൊരു ജണക്കാന്ന് പറയുന്നത്.
ആ
ഈ സാധനത്തിൽ ഈ ചർക്കയിൽ വെച്ച് ചുറ്റിയെടുത്തിട്ടാണ് ഒരു നാടാവുണ്ട് ഇവിടെ, ഇത്ര നീളമുള്ള ഒരു നാടാവ് നമ്മുടെ തലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണല്ലോ, ആ സാധനത്തിൽ കുത്തിയിട്ടാണ് ഇത് ചെയ്യുക.
ആ ആ പച്ച കളറിൽ കണ്ടത്. ആ അതെ ചെയ്യുന്നത്.
അപ്പോൾ ഇത് കോണാണ്.
ഓ
സാധാരണ മുമ്പ് ആദ്യം നൂലൊക്കെ ആയിരുന്നു, പഞ്ഞി നൂലാക്കി ആ സാധനം ഇവിടെ പുഴയിലൊക്കെ പോയിട്ട് കഞ്ഞി മുക്കി പിഴിഞ്ഞ് അതൊക്കെ ആയിരുന്നു.
ആ ആ ഓ വരുന്നുണ്ട്.
ഇപ്പൊക്കെ ഇത് റെഡിമെയ്ഡായിട്ട് വരുന്നുണ്ട്.
ഓ
റെഡിമെയ്ഡായിട്ട് വരുന്നത് കൊണ്ട് ഇപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ചർക്കയിൽ ചുറ്റിയെടുക്കും.
ഓ ഓ ഇതെനിക്ക് തോന്നുന്നു കൂടുതലും സ്ത്രീകളായിരിക്കും ചെയ്യുന്നുണ്ടാവുക അല്ലേ?
ഇത് സ്ത്രീകളാണ്. വീട്ടിൽ എത്ര പേരുണ്ടോ അവർക്ക് എല്ലാവർക്കും പണിയാണ്.
ആ ചെയ്യാം.
എല്ലാവർക്കും പണിയുണ്ടാവും.
കൊടുക്കാം. ആ ഏറ്റവും ആദ്യം പഠിക്കുന്ന കാര്യം ഇതായിരിക്കും അപ്പോ നെയ്ത്തിന്റെ
അതെ അതെ അതെ. ഊട് പൂർത്തിയാക്കിയിട്ട് ഇത് നാടാവിലിട്ടിട്ടാണ് അവിടെ നെയ്യുക.
നെയ്യുന്നത്. ഓ
കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ കൈത്തറി നെയ്ത്ത് സഹകരണ സംഘമാണ്.
ആ, ഒരു സഹകരണ സംഘം പോലെ അല്ലേ?
അതെ,
അപ്പൊ ഇവിടെയാണ് എനിക്ക് തോന്നുന്നു ഈ ഗ്രാമത്തെ മൊത്തത്തിലൊന്ന് ഏകോപിപ്പിക്കുന്നത്.
ഈ ഗ്രാമത്തിൽ മൊത്തം ഒരു 700ഓളം തറികളുണ്ടായിരുന്നു ഇവിടെ പണ്ട് കാലത്ത്.
ഓ, ആ,
ഇപ്പോൾ കുറഞ്ഞ് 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 200ഓളം തറികളേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തറികളായി മാറി. അപ്പൊ ഈ സഹകരണ സംഘത്തിന് കീഴിലും ഇവിടെ തറികളുണ്ട്. ഇവിടെ വന്നിരുന്നിട്ടും നെയ്യാം എന്നുള്ളതാണ് അല്ലേ?
തറികൾ ഇട്ടിട്ടുണ്ട്. അതെ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് വന്നിട്ട് നമുക്ക് വീട്ടിൽ തറികളില്ലാത്ത ആളുകൾക്ക് ഇവിടെ വന്ന് നെയ്യാം.
ആ, ഇവിടെ നെയ്യാം,
സൊസൈറ്റിയിലേക്ക് ഇതിൻ്റെ ഷോപ്പിൽ ഈ നെയ്യുന്ന സാധനം ഇവിടെ തന്നെ സൊസൈറ്റിയിലേക്ക് തന്നെ നമുക്ക് വിൽക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
സൊസൈറ്റിയിൽ തന്നെ വിൽക്കുകയും ചെയ്യാം. ഓ,
ആ രീതിയിലാണ്.
എൻ്റെ പേര് രാമസ്വാമി.
രാമസ്വാമി.
അതെ,
ഇപ്പൊ എത്ര കാലമായി നെയ്യുന്നു?
എനിക്കിപ്പോൾ ഒരു 50 വർഷം സർവീസ്, 50 വർഷം.
50 വർഷമായി. എങ്ങനെയാ ഇത് പഠിച്ചതൊക്കെ എങ്ങനെയാ?
നെയ്ത്ത് പഠിച്ച നമ്മളെ സ്വന്തം തൊഴിലാണിത്.
ആ,
വീട്ടിലെയാണ് എല്ലാവരുടെ ഇത്. അപ്പോൾ വീട്ടിൽ അച്ഛന്മാരായിട്ട് പഠിച്ചിട്ട് കൊടുത്തതാണ്. അങ്ങനെയാണ് സംഭവം.
ഇപ്പോൾ സാരിയാണ് നെയ്യുന്നത്. ഒരു സാരി നെയ്യാൻ എത്ര സമയം എടുക്കാറുണ്ട്?
ഒരു സാരി ഞാൻ 2 ദിവസമാവും.
2 ദിവസമാവും. നോർമൽ സാരി ആണെങ്കിൽ. അതിൽ ഇനിയിപ്പോ ഈ കസവില് അല്ലെങ്കിൽ ടിഷ്യൂ
അതായാൽ പിന്നെ 3 ദിവസം 4 ദിവസം ഇങ്ങനെയൊക്കെ കൂടും. ഡിസൈനായിട്ട് വരുമ്പോൾ പ്ലെയിൻ സാരി വരുമ്പോൾ 2 ദിവസം കൂടും.
ഡിസൈൻ ആയിട്ട് വരുമ്പോ 2 ദിവസം,
പിന്നെ ഡിസൈനായിട്ട് വരുമ്പോൾ 3-4 ദിവസമാവും.
3 ദിവസം. ടിഷ്യൂവിൻ്റെ ആണെങ്കിലോ?
ഡിസായാലും അതേമാതിരി തന്നെ പ്ലെയിനായ ഒരു 2 ദിവസം.
ഈ ഓണക്കാലത്ത് പൊതുവെ എത്രത്തോളം സാരികൾ നെയ്യാറുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം മുണ്ടുകൾ നെയ്യാറുണ്ട്?
ഇവിടെ ഇപ്പോൾ നമ്മളമാർ കുറച്ച് ആൾക്കാരിൽ നെയ്യണം, ജാസ്തി ആൾക്കാർ നെയ്യാറില്ല.
ഇല്ല. ഓ,
വരുന്ന സന്ദർഭങ്ങളിൽ ആരും നെയ്ത്തിലില്ല.
ആ,
അപ്പോൾ നമ്മളെ ഏജ് താഴെ കുറച്ചുള്ള ആൾക്കാരെ നെയ്ത്തിനുള്ളൂ, ബാക്കി ആരും നെയ്ത്തിനില്ല.
നെയ്ത്തിനുള്ളൂ. ഓ
അപ്പോൾ ഇപ്പോൾ വരുന്നത് ആൾക്കാർ നെയ്തിനുള്ള അതിനുള്ള വരുമാനമില്ല.
ഓ,
ഇതിൻ്റെ പേര് നാടാവെന്ന് പറയും.
നാടാവ്.
അതെ, ഇതിലാണ് ഈ കണ്ടിക്ക് കോർക്കണം.
ഓ, ആ ആ ആ,
കോർത്തിട്ട് ഇതിലിട്ടിട്ട് നെയ്താലേ സാരിയാവുള്ളൂ.
സാരിയാവുള്ളൂ അല്ലേ? അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകം പറയുന്നത്, സാധനം.
ആ, ഇതാണ് ശരിക്കുള്ള സാധനം.
ഓ,
അത് ഇട്ടിട്ട് അതിലെ നൂല് വരും.
ആ,
ആ നൂല് അങ്ങനെ നെയ്യും, അങ്ങനെ നെയ്താൽ സാരിയാവും.
അപ്പൊ ഈ സ്വർണ്ണ കളർ വരാൻ വേണ്ടിയിട്ട് എന്താ?
അപ്പോൾ സ്വർണ്ണ കളർ വേണ്ട ഇതാ ചിട്ടി ഇട്ടിരിക്കണം.
ഓ ഓ ഓ, ആ
അതിപ്പോൾ കര വരുമ്പോൾ ഇപ്പം അതിട്ടില്ലേ, അതേപോലെ ഇതും ഇടും, മാറ്റിയിടും.
ആ ആ, മാറ്റിയിട്ടിടും. ആ,
ഇത് മാറ്റിയിട്ട് ഈ സ്വർണ്ണ കളറായിട്ട് നെയ്ത്തിൽ വരും.
നെയ്ത്തിന് വരും. ഓ ഓ, അങ്ങനെയാണ്
അപ്പോൾ അത് കറ അടിക്കുമ്പോൾ അങ്ങനെ വരും.
വരും. ഓ, ഇത്
അതിനാണ് ഇത്. അതാ സമയം വരുമ്പോഴടിക്കാൻ പറ്റില്ല. ഒരു 6.25 മീറ്റർ എന്ന് പറഞ്ഞാൽ മുന്താണിക്കല്ലേ കര വേണം.
ആ കസവ് വരും. ആ, ഇത്
അപ്പോൾ അതാണ്. അപ്പോൾ അതിൽ ഇത് ഈ സാധനം അവിടെ എന്താ ചീട്ടിയായിട്ടൊരു ഡിസൈൻ കോർത്തെടുക്കും നമ്മൾ.
ഓ ഓ, ഇത് ഓ
അതിനുള്ളതാണ് ഇത്. ഇതൊക്കെ ആ കറ അടിക്കാൻ വരുമ്പോൾ ഇതൊക്കെ ചെയ്യണം.
ചെയ്യണം.
അതിനുള്ള പരിപാടിക്കാണ് ഇത്.
ഈ സാധനങ്ങൾ.
ഇത് വരുന്നത്. ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പണി എന്തായിരിക്കും?
അല്ലേ
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഏത് ഇതിലെ?
നെയ്ത്തില ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒന്നുമില്ല.
ആ, നെയ്ത്തിലെ.
എന്താ ബുദ്ധിമുട്ട്?
ഒന്നുമില്ല, എളുപ്പമാണ്.
സർവീസ് ഉണ്ടായാൽ മതി. ഇടപെട്ടാതെ പണിയെടുക്കണം, ശ്രദ്ധിച്ച് പണിയെടുക്കണം, അത്രേ ഉള്ളൂ.
ആ,
ബുദ്ധിമുട്ടെന്ന് പറയാനൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളെ സർവീസ് അനുസരിച്ചാണ്.
ഓ, ഏറ്റവും കൂടുതൽ എത്ര ദിവസമായിരിക്കും ഒരു സാരിക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടാവുക?
പിന്നെ ഏറ്റവും കൂടുതലായിട്ടോ അത് നമ്മൾ പണിയുന്നതല്ലേ.
ആ ആ
നമുക്ക് വന്നിട്ടിപ്പോൾ പ്രൊഡക്ഷനൊന്നുമില്ല.
ഓ ആ
നമുക്ക് എങ്ങനെ വേണിച്ച് നെയ്യാം. കുറച്ച് ദിവസം സാരി വിചാരിച്ച സാരി എടുക്കും, അങ്ങനെ എടുക്കും.
ഓ എടുക്കാം.
അത് സ്ഥിരമായിട്ടിപ്പോൾ എനിക്കിപ്പോൾ റിട്ടയർമെൻ്റ് സമയമായി.
ആ
ഞാൻ നല്ല വയസ്സിൽ ഞാനൊക്കെ ഒരു സാരി നെയ്തതാണ്.
ഓ
ഇപ്പം അങ്ങനെയല്ല, അത് ക്ഷീണിച്ചു പോകും.
ചെറുപ്പത്തിലാൾ ഒരു സാരിക്ക് ഒരു ദിവസം മുറിച്ചിരുന്നു.
മുറിച്ചിരുന്നു. ഇപ്പൊ 2 ദിവസമൊക്കെ എടുക്കും.
ഇപ്പോൾ ആൾക്ക് 2 ദിവസം 3 ദിവസമൊക്കെ ആവുന്നു.
അപ്പോൾ അത് എൻ്റെ വയസ്സിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
എടുക്ക ചെയ്തിട്ടുണ്ട് എന്നുള്ള. ആ,
ഇപ്പം എന്താ പറഞ്ഞാൽ ഇപ്പോൾ റിട്ടയർഡായ സമയമായി, വെറുതെ ഇരിക്കുന്ന ഞാൻ പണിയെടുക്കുകയാണ്.
പണിയെടുക്കുന്ന
അപ്പോൾ ഒരു ദിവസം എന്ന് പറയുമ്പോൾ 2 ദിവസം കൂടെ ഒരു സാരി നെയ്തെടുക്കും. അതാണ് ഇപ്പോൾ അത് ഡിസൈനുള്ളതായ പിന്നെ അത് പറയുന്ന മാതിരി 3 ദിവസം 4 ദിവസം ഇങ്ങനെയൊക്കെ ആവും.
ആവും. ഓ,
അതാണ് സംഭവം. നമുക്ക് സർവീസാണ്. കണ്ണ് മൂടിക്കൂടെ ഞാൻ അങ്ങനെ നെയ്യും.
കണ്ണടച്ചിട്ട് നെയ്യാൻ പറ്റുന്നല്ലേ?
അത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ണടിച്ച് നെയ്യുമ്പോൾ കൈയും കാലും ഒന്നിച്ച് പണിയെടുക്കണം. അത് തനിച്ചെടുത്തോളും. അത് നമ്മുടെ സർവീസാണ്.
എടുത്തോളൂ. ആ, തീർച്ചയായിട്ടും.
നെയ്തെടുത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഷോറൂമാണ് വിൽപ്പന നടത്തുന്നത്.
ആ, വിൽപ്പന നടത്തുന്നത് അല്ലേ?
ഇതാണ്
ഇതിലിപ്പോ ഏറ്റവും വില കൂടിയത് എന്തായിരിക്കും?
ഡബിൾ മുണ്ടുകളുണ്ട്.
ആ ഓ, ഈ മുണ്ടിനൊക്കെ 2750 അല്ലേ?
ഇതെല്ലാം ഡബിൾ മുണ്ടുകളാണ്. ഇത് ടിഷ്യൂ ആണ്. ഇത് നമ്മൾ അന്ന് ആദ്യം നെയ്യുന്ന സമയത്ത് കണ്ടില്ല കല്യാണ ചെക്കനെ മുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ സാധനം.
കല്യാണച്ചക്കന്റെ മുണ്ട് നെയ്യാന്ന് പറഞ്ഞത്. ആ ആ മുണ്ട് അവര് നെയ്തതാണിത്.
ഇതിന് അതെ, ഈ 2750 രൂപയാണ് ഇതിൻ്റെ വില.
ആ, വില വരുന്നത്
ഇതിന്ന് സർക്കാരിൻ്റെ ഒരു റിബേറ്റ് കിട്ടും, 20% കിട്ടും.
20%. അതിനിപ്പോ ഈ ഓണക്കാലത്തുള്ളതാണ്.
അതെടുക്കാം. ഈ ഓണം കഴിഞ്ഞ് വെച്ചാൽ അത് കിട്ടില്ല. ഈ 2750 കൊടുക്കണം.
കിട്ടില്ലേ? കൊടുക്കണം. ഓ, ഇത് കര വരുന്നതാണ് അല്ലേ?
അതായത് സെറ്റ് ഡബിൾ
ഈ കര വരുന്നത് ഉണ്ടാക്കാൻ കുറച്ചുകൂടി സമയം എടുക്കുന്നുണ്ടാവും.
സമയമെടുക്കും. ഏതേത് ഓരോ ഇതെന്ന് വരുന്ന വെച്ചാൽ അതിനനുസരിച്ച് സമയമെടുക്കുന്നുണ്ടാവും.
ആ ഓ ഓ
അപ്പം അതുകൊണ്ട് അതിനാണ് വില വരുന്നത്.
വില കൂടുന്നത്.
ഈ കസവിൻ്റെ മെറ്റീരിയൽസിൻ്റെ വില ഇതൊക്കെ കൂട്ടിയിട്ടാണ്
ആ, കൂട്ടിയിട്ടാണ് വരുന്നത്.
വില എടുക്കുക.
ഇപ്പോൾ ഇവിടെ ഈ കസവ് അല്ലെങ്കിൽ സെറ്റ് എന്നുള്ളതല്ലാതെ ഇപ്പൊ ഈ കളർഫുൾ സാരികളും നെയ്യുന്നുണ്ടോ?
കളർഫുൾ സാരികൾ നമ്മൾ കുറച്ച് കാലം മുമ്പ് സൊസൈറ്റി തന്നെ ഉണ്ടാക്കി ഈ സാധനം.
ഓ, ഇത് ഇവിടെ തന്നെ
നമ്മുടെ ഈ set saree പോകുന്നത്ര മൂവിങ് ഇത് കുറവാണ് കൈത്തറിയിൽ.
കുറവാണ്. ആ ഓ
ഇതെന്നു വെച്ചാൽ ഈ പവർ ലൂമിൽ കുറേ ഇതുപോലെ 400-ഉം 500-നും 300-നും 200-നൊക്കെ വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരും.
അപ്പം നമുക്ക് ഈ റേഞ്ച് ഇത് പിന്നെ കൈത്തറിയിൽ ഉണ്ടാക്കണം, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും.
പക്ഷെ ഇത് ഒറിജിനൽ കൈത്തറിയിൽ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും. ആ
എന്നാൽ ഇത് മൂവിങ് കുറവായതുകൊണ്ട് നമ്മുടെ കൈത്തറി സാരി കളറിൽ ഇവിടെ കുറവാണ് വരുന്നത്.
ആ കുറവാണ്, കളറില്ല.
എന്നാലും കുറച്ച് പേര് ഉണ്ടാക്കുന്നുണ്ട്.
ഓ,
അത്യാവശ്യം മാത്രം, ബാക്കിയുള്ളതൊക്കെ വെള്ളയാണ് കൂടുതലും.
മാത്രം സെറ്റ് മുണ്ടാണ്. ആ, സെറ്റ് മുണ്ടുകളും ഏകദേശം ഇതേ റേറ്റിൽ തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ സരി.
സാരിനേക്കാൾ സെറ്റ് മുണ്ടിന് ഡിസൈൻ കൂടുതലായിരിക്കും.
അതായത് ഇതിൻ്റെ ഈ മുകളിലിടുന്ന ഭാഗമുണ്ടല്ലോ, ഇത് 2.70 ആയിരിക്കും.
ആ, ഓ, നീളം കൂടുതലുണ്ടാകും.
2.70-ഉം ഇത് 2 മീറ്ററും.
ഓ,
അപ്പോൾ എല്ലാം കൂടുമ്പോൾ സാരിയുടെ അതേ മീറ്റർ വരും.
വരുന്നുണ്ട്. ഓ, ആ, രണ്ടും നാല് അത്രയേ ഉള്ളൂ.
2.70-ഉം ഒരു 2ഉം 4.70, ഇതൊരു 5.5 മീറ്റർ അത്രയേ ഉള്ളൂ.
ഓ, കറക്റ്റാണ്.
എല്ലാം കറക്റ്റാണ്. നമ്മുടെ കുത്താമ്പുള്ളിയിൽ ധാരാളം നമ്മുടെ കൈത്തറി വിൽപ്പനശാലകളുണ്ട്.
ഉണ്ട്. ആ, നമ്മളുള്ളത് അല്ലേ?
അപ്പോൾ അതിലൊരു ഷോപ്പിലാണ് നമ്മൾ ഇന്ന് കയറിയിരിക്കുന്നത്.
ഓ, ഇവിടെ ഇപ്പൊ ഈ കൈത്തറിയിൽ ഉണ്ടാക്കുന്ന സാരികളും മുണ്ടുകളും ഒപ്പം തന്നെ മെഷീൻ,
അപ്പോൾ കൈത്തറിയിലുണ്ടാക്കുന്ന മെഷീൻ ഉണ്ടാക്കുന്ന സാരികളും ഉണ്ട്.
പക്ഷെ കുത്താമ്പുള്ളിയുടെ ഒരു സിഗ്നേച്ചർ ഉള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ നടത്തുന്നത് തന്നെയാണ്
കൈത്തറിയിലുണ്ടാക്കുന്ന, അതെ അതെ അതെ, കുത്താമ്പുള്ളിക്കാരായിട്ട് തന്നെ നടത്തുന്ന ഒരു ഷോപ്പാണ്.
ഷോപ്പാണ്. ആ,
എല്ലാവരും കുത്താമ്പുള്ളിയിലുള്ള ആളുകൾ തന്നെയാണ് എല്ലാ ഷോപ്പുകളിലും നടത്തുന്നത്.
ഷോപ്പുകളിലുള്ളത്.
അതുപോലെ ഒരു ഷോപ്പാണ്.
അപ്പൊ അതിൻ്റെ ഒരു തനതായ ഒരു ശൈലി ഉണ്ടായിരിക്കാം
അപ്പോൾ അതിൻ്റെ അതെ അതിൻ്റെ ഹോൾസെയിലായിട്ടും അതുപോലെ റീറ്റെയിലായിട്ടും ഇവിടെ കൊടുക്കാൻ ഒരു റീസണബിളായിട്ടുള്ളൊരു കടയാണ്.
റീറ്റെയിലായിട്ട്. ഓ, റേറ്റിൽ നമുക്ക്. അതെ.
റേറ്റിൽ കിട്ടും.
ആ,
അതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓണറാണ്
നമസ്കാരം.
നമസ്കാരം.
സുർജിത്ത് എന്നാണ് പേര്.
ഓ, അപ്പൊ സുർജിത്തിന്റെ കടയാണ്.
അതെ,
അപ്പൊ നമുക്ക് ഈ കടയുടെ വിശേഷങ്ങൾ സുർജിത്തിനോട് ചോദിക്കാം. സുർജിത്ത് ഇപ്പൊ എത്ര കാലമായി ഈ ഒരു മേഖലയിലേക്ക് വന്നത്? കാരണം പുതിയ യുവത്വമാണല്ലോ
ഞാൻ ആക്ച്വലി, അതെ, ആക്ച്വലി ഞാൻ കോളേജ് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അന്നൊരു ചെറിയ, അതെ അതെ, ചെറിയ ഷോപ്പായിട്ടാണ്.
ഷോപ്പായിട്ട്.
നമ്മുടെ വീട്ടിൽ നെയ്ത്തായിരുന്നു.
ആ,
അപ്പോൾ നമ്മളൊരു സ്ഥലം ഇവിടെ ഉള്ളതുകൊണ്ട് എന്തുകൊണ്ട് ഒരു ഷോപ്പാക്കി മാറ്റിക്കൂടാന്നുള്ളൊരു ആശയം കൊണ്ട് മാറി ചെയ്തതാണ്.
ചെയ്തതാണ്.
അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി തുടങ്ങിയിട്ട് 2015-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓ,
അന്നൊരു ചെറിയ ഷോപ്പായിരുന്നു. പിന്നെ വിപുലീകരിച്ച് ഇപ്പോൾ ഇന്ന് ഇത്രയ്ക്ക് ആക്കിയിട്ടുള്ളത്.
ആയിട്ടുണ്ട്.
അതെ.
നെയ്യാൻ അറിയോ?
ഓ, അറിയാം അറിയാം.
ഓ, സ്വന്തമായി നെയ്ത സാരികളുണ്ടോ ഇവിടെ?
അല്ല, ആക്ച്വലി അങ്ങനെ സാരികളുണ്ടോ ചോദിച്ചാൽ ഇല്ല.
ആ,
ബട്ട് ഞാനിപ്പോൾ ഒക്കേഷണലി ആർക്കെങ്കിലും കാണിക്കാനും അങ്ങനെയൊക്കെ ആയിട്ടേ നെയ്യാറുള്ളൂ.
നെയ്യാറുണ്ട്.
ഇപ്പോൾ ഫുൾ ആൻഡ് ഫുള്ളി ബിസിനസ്സിലാണ്.
നെയ്ത് കാണിച്ചു. ആ,
അപ്പോൾ നെയ്യാനറിയാം. ബട്ട് ഞാൻ നെയ്ത സാരികളുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം.
ഇല്ല എന്നുള്ളതാണ്. നമുക്ക് ഇവിടുത്തെ ഇപ്പൊ ഈ ഓണമാണല്ലോ, ഓണത്തിന് തിരക്ക് കൂടുതലായിരിക്കും.
അതെ അതെ.
എന്താണ് ഈ ഓണത്തിന് പുതിയതായിട്ട് കുത്താമ്പുള്ളിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള
ആക്ച്വലി ട്രെൻഡുകൾ പകുതി മുക്കാലും ഇറങ്ങുന്നത് കുത്താമ്പുള്ളിയിൽ നിന്ന് തന്നെയാണ്.
തന്നെയാണ്
നിങ്ങൾ ഏതൊരു സാധനം ഇപ്പോൾ കുറേ വരുന്ന സാധനങ്ങൾ, പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും ഒരുവിധം കളക്ഷൻസ് എല്ലാം കുത്താമ്പുള്ളി വന്ന ശേഷമാണ് നിങ്ങൾക്കതിൽ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് മാത്രമാണ് ചെയ്തു പോകുന്നത്.
കിട്ടുന്നത്? ഓ, അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ കാണിച്ചു തരുമോ? ഈ ഒരു ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള
തീർച്ചയായിട്ടും കാണാമല്ലോ. ഓക്കെ, ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ളത് ഇപ്പൊ പുളിയിലക്കരയാണ്. പിന്നെ രണ്ടാമത് വരുന്നത് താമരയുടെ ഡിസൈനുകളാണ് വരുന്നത്.
പുളിയിലക്കര. ഓ, അതിന്റെ ഒരു മോഡൽ കാണിച്ചു തരാമോ? ഓ,
തീർച്ചയായിട്ടും കാണിക്കാമല്ലോ. ഓക്കെ, നമ്മുടെ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള ഒരു കളക്ഷനാണിത്, പുളിയിലക്കര.
ആ,
ഇത് നമുക്ക് ചെറിയ കര മാത്രം വരുന്നൊരു കളക്ഷനാണ്.
ഓ,
ഇത് നമ്മൾ പഴയ കാലം മുതൽ ചെയ്തു വരുന്ന ഒരു കളക്ഷനാണ്.
ചെയ്തു വരുന്നതാണ്. പക്ഷെ ഇപ്പോഴാണ് ട്രെൻഡ് ആയത് അല്ലേ?
ഈ വർഷത്തിന്റെ ട്രെൻഡ് ഇതാണ്.
ഇതാണ്
നമുക്ക് എല്ലാ സമയത്തും ഒരുപോലെ സെയിലായിക്കൊണ്ടിരുന്ന ഒരു കളക്ഷനാണ്.
സെയിലുള്ള. ഓ, ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ഇത് അല്ലേ?
അപ്പൊ ഇന്നത്തെ താരം, അതെ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. പിന്നെ അടുത്ത ഒരു കളക്ഷൻ വരുന്നത് നമുക്ക് താമരയുടെ പ്രിന്റ് എല്ലാം നമ്മൾ ഈ ഒരു ഡിസൈൻ മാത്രമല്ല, നമ്മൾ ഏതൊരു ഡിസൈനിൽ ചെയ്താലും ഇപ്രാവശ്യം കൂടുതലും പോകുന്നത് ട്രെൻഡിങ് ആണ്.
താമര. ഓ, ആ, ട്രെൻഡിങ് ആണ്, താമരയാണ്.
അതെ,
ഓ,
പിന്നെ നമുക്കൊരു പുതുമ, അതായത് നമുക്ക് കസവ് മാത്രം, നമ്മൾ മഞ്ഞ കളറിലെ കസവ് മാത്രമേ കണ്ടത്, നമുക്കൊരു ഓണിയൻ പിങ്ക് കളറിൽ വരുന്നൊരു കസവാണ്.
ആ അതെ, കസവാണ്. ഓ, അതാണ് വേറെ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യം.
ഒരു വേറെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളക്ഷൻ.
ഓക്കെ, ഇവിടെ ഇപ്പോൾ നമുക്ക് എത്ര രൂപ മുതൽ എത്ര രൂപ വരെയുള്ള സാരികൾ ലഭ്യമാവും?
ഓക്കെ, നമുക്ക് റേഞ്ച് എന്ന് പറയുന്നത് ഒരു 100 ചില്ലാനം രൂപ മുതൽ നമുക്ക് നിങ്ങൾ ഒരു 15,000 20,000 വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
ഏറ്റവും വില കൂടിയ, ഇവിടുത്തെ ഏറ്റവും വില കൂടിയ കളക്ഷൻ ഏതാവുന്നൊന്ന് കാണിച്ചു തരാൻ സാർ.
കാണിക്കാമല്ലോ.
ഇത് പ്യുവർലി കൈത്തറിയിൽ ഉണ്ടാക്കുന്ന ആണ്, സെറ്റ് മുണ്ടാണ്.
പ്യുവർലി കൈത്തറിയാണ്, സെറ്റുമുണ്ട്.
എത്ര രൂപ വരും ഇതിന്
ഇത് ഞങ്ങൾ 7,500-നാണ് കൊടുക്കൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്?
ബട്ട് ആക്ച്വലി ഇത് നമ്മൾ റീറ്റെയിൽ പ്രൈസ് ആണ്. നമുക്ക് ഷോപ്പിലേക്ക് ആകുമ്പോൾ ഡിഫറെൻറ്റ് പ്രൈസ് ആയിരിക്കും.
ആ, ഡിഫറെൻറ്റ് പ്രൈസ് ആയിരിക്കും വരിക.
ഇത് നമ്മുടെ വൺ ഓഫ് the വില കൂടിയ ഒരു കളക്ഷനാണ്. പ്യുവർ ഹാൻഡ് മെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്.
എക്സ്പെൻസീവ് ആയിട്ടുള്ളത് അല്ലേ? ഓക്കെ, പ്യുവർ ഹാൻഡ്ലൂം നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ തന്നെ
നമ്മുടെ പ്യുവർ ഹാൻഡ് മെയ്ഡാണ്. ഇത് പ്യുവർ ഹാൻഡ് മെയ്ഡ് തന്നെയാണ്. നമുക്ക് രണ്ട് കളക്ഷൻ ഉണ്ട്. ഈ 100 ചില്ലാനൊക്കെ പറഞ്ഞത് നമുക്ക് മെഷീൻസിൽ വരുന്ന കളക്ഷൻസ് ആണ്.
മെഷീൻ
ഇതാവുമ്പോൾ നമുക്ക് ഹാൻഡ് മെയ്ഡിൽ വരുന്ന കളക്ഷൻസ്.
കളക്ഷൻസ് ആണ്. ഓക്കെ, ഇനിയിപ്പോ ആണുങ്ങൾക്ക് ലൈക്ക് അവരുടെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ.
ആണുങ്ങളുടെ നോക്കാം.
പണ്ട് സ്ത്രീകൾക്കായിരുന്നു വലിയ രീതിയിൽ പോയിരുന്നത്.
അതെ അതെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത് മുതൽ ഒരുപാട് വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ട്.
ആ, വരുന്നിട്ടുണ്ട്.
അതും കാണാം.
അപ്പൊ അതും കൂടി നമുക്കൊന്ന് കാണാം.
ആണുങ്ങളിൽ വരുന്നതിൽ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അക്ഷരമാല. ഈ വർഷത്തെ അടുത്ത ഒരു ട്രെൻഡിങ്ങിലുള്ള ഒരു കളക്ഷനാണ് അക്ഷരമാല എന്നുള്ളത്.
ഓ, ഏറ്റവും ട്രെൻഡിങ് ആവും അല്ലേ? ഓ,
നമുക്ക് യൂഷ്വലി ലേഡീസിലായിരുന്നു കളക്ഷൻസ് വന്നിരുന്നത്.
ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ നമുക്ക് അവർക്ക് കോംബോ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനും കൂടിയാണ് ബോയ്സിനും കൂടിയുള്ളത്.
ബോയ്സ്. ഓക്കെ,
പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് ഒരു പ്രിന്റഡ് ഡബിൾ മുണ്ടാണ്.
ആ,
വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നമ്മൾ സിംഗിൾ കളറിൽ പ്രിന്റ് ചെയ്തെടുത്തൊരു കളക്ഷൻ.
ഓ,
പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റിക്കർ വർക്ക്.
സ്റ്റിക്കർ വർക്ക് വരുന്നുണ്ട്,
അപ്പോൾ ഈ ഒരു വർക്ക് മാത്രമല്ല, ഇതിൽ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് പ്രിന്റ് വരുന്നുണ്ട്.
വെറൈറ്റീസ് വരുന്നുണ്ടാവും അല്ലേ? ഓക്കെ,
ഇതാ ഇത് നമുക്ക് പ്രിന്റഡ്. അത് ആക്ച്വലി സ്റ്റിക്കർ നമ്മൾ ടീഷർട്ടിലൊക്കെ ചെയ്യുന്ന ഒരു ഫ്യൂഷൻ പരിപാടിയാണ്.
പ്രിന്റഡിൽ വരും അതേ വർക്ക്. ഓ,
അതായത് നമ്മൾ ഹീറ്റ് ചെയ്ത് ഈ സ്റ്റിക്കറിനെ അവിടെ പേസ്റ്റ് ചെയ്ത് വെക്കുന്നതാണ്.
പേസ്റ്റ് ചെയ്ത് പോകുന്നതാണ്
പിന്നെ നെക്സ്റ്റ് വരുന്നൊരു കളക്ഷൻ എന്ന് പറയുന്നത് ഇത് ജക്കാർഡ് എന്ന് പറയും.
ജക്കാർഡ്. ഓ,
ആക്ച്വലി നമുക്ക് വീവിങ്ങിൽ തന്നെ വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത് വരുന്നത്.
ഓ, ഓക്കെ. അപ്പൊ ഇതാണ് ആണുങ്ങളെ സംബന്ധിച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ സെയിൽസും ഇതിനൊക്കെ തന്നെയായിരിക്കും അല്ലേ?
ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ഇതിനൊക്കെ തന്നെയാണ്. നമുക്ക് കൂടുതലും കസവിൻ്റെ മുണ്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് കുത്താമ്പുള്ളിയുടെ ഓണവിശേഷങ്ങൾ. പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ തനതായ ശൈലിയിൽ നിർമ്മിച്ച സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും കസവ് മുണ്ടുകളും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കുത്താമ്പുള്ളിയിലേക്ക് എത്താം. നമസ്കാരം.